അഡിക്റ്റാണ്. പഞ്ചസാര ഇല്ലാതെ ഒരു ദിവസം അമ്മ കഴിക്കാൻ പറ്റൂല. അമ്മ പുറകിൽ നിന്ന് പറയും, പഞ്ചസാര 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 പഞ്ചസാര. Hello guys, welcome back my YouTube channel. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഇന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കിച്ചണാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നൊരു ഫുഡ് പ്രിപ്പറേഷനാണ്, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഞാൻ സാധാരണ കഴിക്കുന്നത് നൈറ്റ് ചോറാണ് ഞങ്ങളുടെ വീട്ടിൽ കഴിക്കാറുള്ളത് കൂടുതലും. അതായത് ഒരു നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനവും, തൊണ്ണൂറല്ല തൊണ്ണൂറ്റി എട്ട് ശതമാനവും ജനിച്ച നാൾ മുതലേ ചോറാണ് നൈറ്റ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നെനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നില്ല. അത് സോ അതുകൊണ്ട് നമ്മൾ ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കുകയാണ്. പഴമല്ല, പഴവും കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടാണ്. അപ്പൊ ഇത് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? വായോ. അപ്പോൾ നമ്മൾ ഏത്തപ്പഴം കട്ട് ചെയ്യാൻ പോവാണ്. അമ്മ എനിക്കൊരു പാത്രം വേണം, എടുത്തു തരും. അപ്പോൾ നമ്മൾ പഴമെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം, അതായത് ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് നെയ്യ് വേണം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, വളരെ കുറച്ച് മതി തേങ്ങ. പിന്നെ നമുക്കിതിൽ മസ്റ്റായിട്ട് വേണ്ട, ടേസ്റ്റ് വേണ്ടേ, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണ്ടേ. അപ്പം ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ടുമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അത് മിക്സ് ആയിട്ട് കിട്ടും. ഇത്രയും മേടിച്ചപ്പോൾ ഒരു അമ്പത് രൂപ ആയിട്ടുള്ളൂ, വീട്ടിനടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ പാക്കറ്റ് ആയിട്ടൊന്നുമല്ല മേടിച്ചത്, ലൂസായിട്ടുള്ളത് തൂക്കി മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാം. ആയി. അപ്പോൾ നമ്മൾ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. നമ്മൾ നെയ്യ് വീട്ടിലുള്ളപ്പോഴത്തേക്കും പിശുക്കൊന്നും കാണിക്കാൻ പാടില്ലല്ലോ. തീരുമ്പോഴത്തേക്കും തീരാറാകുമ്പോൾ നമുക്ക് പിശുക്ക് കാണിക്കാം. അമ്മ ഇല്ല, അമ്മ വന്നു കഴിഞ്ഞാൽ ഇത്രയും നെയ്യൊന്നും ഇടാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഇതിൽ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം നെയ്യുടെ കണ്ടന്റ് ആവശ്യമുണ്ട് അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് കുറച്ച് ബനാന, നെയ്യ് കൂടിപ്പോയോ എന്നൊരു സംശയം, നമുക്ക് തീ ഇച്ചിരി കുറച്ച് വയ്ക്കാം.
അപ്പം നന്നായിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ വരത്തില്ലേ, ഒന്ന് ഭയങ്കര ക്രിസ്പി ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ച ചുവ മാറാനായിട്ടുള്ള രീതിയിൽ മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ കൂടെ ആഡ് ചെയ്യാം. വളരെ കുറച്ച്, ലാസ്റ്റ് വേണം തേങ്ങ തേങ്ങ ആഡ് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. വേണമെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം എന്ന് എൻ്റെ അമ്മ പുറകിലെന്ന് പറഞ്ഞു വന്നിട്ടിരിക്കുന്നത്. എങ്കിലേ എൻ്റെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് പഞ്ചസാര ഭയങ്കര അഡിക്റ്റാണ്. പഞ്ചസാര ഇല്ലാതെ ഒരു ദിവസം അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അമ്മ പുറകിൽ നിന്ന് പറയും പഞ്ചസാര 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 ഇങ്ങനെയാ പറയുന്നത്. ഓക്കെ, അമ്മയുടെ ആഗ്രഹപ്രകാരം ഷുഗർ കൂടെ ആഡ് ചെയ്യാം കുറച്ച്. അപ്പൊ നമുക്കൊന്ന് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് പക്ഷെ അമ്മ പറഞ്ഞത് കറക്റ്റാണ്. ആ പഞ്ചസാരയൊക്കെ ഇട്ടപ്പോഴത്തേക്കും നന്നായിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടി. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. സോറി, സെർവ് ചെയ്യാൻ ആരുമില്ല, കഴിക്കാം. അപ്പോൾ നമ്മളിത് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പം അമ്മ ഇതൊക്കെ എടുത്ത് അമ്മ കഴിക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ. അപ്പൊ നമുക്കിത് കഴിച്ചാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും പ്രത്യേക രുചിയുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ ടേസ്റ്റ് വരണമെന്നില്ല, ചുമ്മാ പറയാം. എല്ലാവരും ഉണ്ടാക്കിയാലും കൊള്ളായിരിക്കും ഇത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം കുഞ്ഞുങ്ങളൊന്നും അധികം പഴം കഴിക്കത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഏത്തപ്പഴം സെപ്പറേറ്റ് കഴിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് വൺ ടൈം എന്തോ അമ്മ ഉണ്ടാക്കി തന്നെയാണ്, നെയ്യിലിട്ട് നെയ്യിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തന്നു. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയതാണ് ഈ കാഷ്യൂ നട്ടൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നത്തെ എൻ്റെ നൈറ്റുള്ള ഫുഡ് ഇതാണ്. അമ്മ ചോറ് കഴിക്കും, ഞാൻ ഇത് കഴിക്കും, അമ്മയ്ക്ക് കൊടുക്കും ഇതിന്ന്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് പോയി ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അത് ഫുഡായിരിക്കാം, ക്രാഫ്റ്റ് ആയിരിക്കാം, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നതായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷേ ഞാൻ വീഡിയോ ഉറപ്പായിട്ടും വരും ദിവസങ്ങളിലിടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എൻ്റെ ചാനൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.